അതുപോലെ നമ്മുടെ കയ്യിൽ തരട്ടാ. ഈ സ്വിച്ച് ഓഫ് ആയതൊക്കെ ഓഫ് ആവും. ബാക്കിക്ക്.
Hello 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 hello. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പാതിരാവിൻ മേലെ ചിരി തൂകിടും നിലാവേ, പരിമള ഇതളുകൾ നിരത്തി വിരിയുന്ന മുല്ലപ്പൂവേ ചൊല്ലുമോ? വിളിക്കുന്നു നിന്നെ പുരാനേ, വിധിക്കുള്ളിൽ മോക്ഷം തരാനേ. ഇഹം പരാ ജയം സദാ വിളി കൂട്ടണേ, ഹിദായത്തിൽ മാർഗം നിന്നിൽ അരുൾ തീർക്കണേ. തളിമ മൊഴിഞ്ഞിടും മധുരമതെന്നിൽ കൽവിൽ ഇഖ്ലാസേകുവാൻ. തഖബ്ബൽതു ദുആ യാ സലാം, തഖബ്ബൽതു ദുആ യാ സലാം. യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ ഹന്നാൻ, യാ ദിയാ, യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ ഹന്നാൻ, യാ ദിയാ. പാതിരാവിൻ മേലെ ചിരി തൂകിടും നിലാവേ, പരിമള ഇതളുകൾ നീർത്തി വിരിയുന്ന മുല്ലപ്പൂവേ ചൊല്ലുമോ?
ആലം പടച്ച തന്നെ ആറു ദിനം കൊണ്ടല്ലേ.
മുന്നേ തന്നെ നൂറേ മുഹമ്മദില്ലേ.
താരം മുന്തി മിന്നട്ടെ സൂര്യൻ ഒന്ന് കൊണ്ടല്ലേ.
നൂറേ മുഹമ്മദ്, നൂറേ മുഹമ്മദ്, നൂറേ മുഹമ്മദ്, നൂറേ മുഹമ്മദ്.
സുബ്ഹാൻ വൽഹംദുലില്ലാഹ്
മുഴുമതിയഴകഹതായി
അൽഅമീനുല്ലാഹ്
സഭയുടെ നറുകണമായി
കാത്തിം നൂറുല്ലാഹ്
അഹദുടെ ബഹിരവായി
കാതിൽ പൂമുല്ലാ
നബി പദവികൾ അറിവായി
നെഞ്ചുണർന്നത് ലോകങ്ങൾ
അഞ്ചിത മധുരിത വിളയാടം
കണ്ടുണർന്നത് കുഴലിയതിൽ
മഞ്ജുള മലരിതളഭിവാദ്യം
സ്വന്തം ബന്ധുത ഹൃദയങ്ങൾ തടവറയിൽ നിന്നു മോചനമതു നൽകാൻ
പണ്ഡിത ജീവിത വന്നിതു പ്രിയരേ മഹിളരമിൽ
അത് ചെറുത്ത് വിപത്ത് ചെറുത്തു വീരെ
അതിൽ പരിമളമേ
അതിനുദിത്ത മഹത്ത ബോധകരെന്നും
വജിത്തു ലോകരസൂലം
ഇനി പുണരാ ഗുരുവഴിയകിലെ
മധുനുകരാൻ ജനഹൃതികളിലേ.
മിനിസപ്പട്ടെടുത്ത് തൊട്ടതുപോലെ റസൂലിൻ
കൈപിടിക്കാൻ എന്തു രസമാണ് പിരിശം കൊണ്ടടുത്തു ചെന്നൊരു നോട്ടം കണ്ടാൽ സർവമോഹം പൂവഴിയില്ലേ.
കസ്തൂരി തുളുമ്പുന്നു തിരുദയത്തെ
വിരുദ്ധ ചിന്തും തിരുസഹത്ത്
അടുത്തൊന്നു വന്നു ചെന്നാലോ
കണ്ണിൽ കനവി തെളിയിച്ചവനേ.
അന്ത ഹബീബുള്ളിൽ പുള്ളി
മിൻ ഫർവാനിയാ ഉള്ളി മർഹബയാ നബിയേ, മർഹബയാ നബിയേ.
മിനിസപ്പെട്ടെടുത്ത് തൊട്ടതുപോലെ റസൂലിൻ
കൈപിടിക്കാൻ എന്തു രസമാണ് പിരിശം കൊണ്ടടുത്തു ചെന്നൊരു നോട്ടം കണ്ടാൽ സർവമോഹം പൂവഴിയില്ലേ.
ഈന്തപ്പനമരം ഓർത്തു തേക്കനി തൂകുന്നു തത്തമ്മ പോലെ ഷഹാദത്തിൻ കിളി പാറുന്നു.
ഈന്തപ്പനമരം ഓർത്തു തേൻകനി തൂകുന്നു, തത്തമ്മ പോലെ ഷഹാദത്തിൻ കിളി പാറുന്നു.
നൂറാറ്റലായ നബിക്ക് മർഹബയോതുന്നു,
നൂതന സ്വർഗ്ഗമികമായി പതാക പാറുന്നു.
ഈന്തപ്പനമരം
ഓർത്തു തേൻകനി തൂകുന്നു, തത്തമ്മ പോലെ ഷഹാദത്തിൻ കിളി പാറുന്നു.
കൽവിന്റെ കാവ്യം കലവിലാലെഴുതുന്നു, കൽബത്തിൽ പൂജിക്കപ്പെട്ട ബിംബം തകർക്കുന്നു.
കൽവിന്റെ കാവ്യം കനവിലായി എഴുതുന്നു, കൽബത്തിൽ പൂജിക്കപ്പെട്ട ബിംബം തകർക്കുന്നു.
യാ നബി സലാം അലൈക്കും ആർത്തു വിളിക്കുന്നു, യാ റസൂൽ സലാം അലൈക്കും മക്കം ഫതിലല്ലേ.
യാ നബി സലാം അലൈക്കും ആർത്തു വിളിക്കുന്നു, യാ റസൂൽ സലാം അലൈക്കും
മക്കം ഫതിലല്ലേ. ഈ തപ്പനമരം ഓർത്തു തേക്കനി തൂകുന്നു, തത്തമ്മ പോലെ ശഹാദത്തിൻ കിളി പാറുന്നു. പടപ്പിൽ പാടത്തോടി വിഷത്തിൽ നിന്നോടി പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോടി.
അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പുന്നാരെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട.
പടപ്പിൽ പാടത്തോടി വിഷത്തിൽ നിന്നോടി പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോടി.
അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പുന്നാരെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട.
മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്കി മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്കി.
മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്കി മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്കി.
അതിലേത് ജാതിക്കും കേറാമെന്നാക്കി അതിവേഗ നിസ്കാര പായാവിക്ക്.
പടപ്പ് പാടക്കോടി വിഷത്തിൽ നിന്നോടി പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോടി. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പൊന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട.
പാതിയെത്തും പ്രാണനാം സകറാത്തിനോടൊത്തേ
ഓതിയന്യറസൂലരും റബ്ബോട് സിയത്.
താരപരിമളനേറ്റ നഫ്സിൽ വേദന മുത്തേ.
തേങ്ങുവതായി നേരം ഇറച്ചെന്നോതി ഉമ്മത്ത്.
അസലൽ നസുലൽ ലബവാ അനവൽ ശബവൽ ശബവായി കരനോടിയവായി
സകലം
കനിവേഗണം ഉമ്മത്തിനായി ഔറൂഹിൻ വേദനയും ഇവനേകിതാ. ഇതുപോൽ സ്നേഹം പെരുമ്പതായ
ഇഹത്തിലായി മറുത്തൊരാളും പ്രജകളെ പ്രണയമി ഭരണമിലും പ്രിയംവദയായി പ്രതിഫലമൊരുങ്ങുന്ന സുവനമിലും
പുകൾ ശറഫായി സ്നേഹമാണ് ത്വാഹ
ഷാഫിയാണ് ത്വാഹ.
ചെന്നാര പതിനേഴും കടന്നു കൊണ്ട മീനുള്ള
ചെന്നാര മുഖം മിന്നുന്നേ അൻപർ ചെണ്ടതി കണ്ടത് കണ്ടത് കൂടെ പാനെ
അവയിൽ ഫഖറാൽ മുഖം വീശി മുനാജാത്ത് വീരുത്താനേ. ചെന്നാരാ പതിനേഴും കടന്നു കൊണ്ടമീനുള്ള
ചെന്നാ മുഖം മിന്നുന്നേ അണ്ടം ചെണ്ടതിലമ്പിയറിണ്ടത് കണ്ടത് കൂടെ താനേ.
അവയിൽ ഫഖറാൽ മുഖം വീശി
മുനാജാത്ത് വീരുത്താനേ.
പങ്കജമേനിയിൽ വിസ്കൊളി വീശും നൂറ് ജ്വലിക്കുന്നു. തങ്കമുഖം തൽ കണ്ടു ബദർത്തിരി താഴ്ത്തി ചിരിക്കുന്നു.
നവോമണ്ഡലങ്ങൾ കണ്ടാൽ നബി ത്വാഹ നൂറേ അബുൽ ബശീറോരേ.
സകലോർക്കും ശഫാഅത്ത് അരുളി അർശിന്റെ അധിപതി ശിരസ
പരിശുദ്ധ പടുത്തനബി.
ആ
സുവർഗമേ മണ്ണിൽ തീർക്കാൻ വിണ്ണിൽ പിറന്നോരേ, പുണ്യം പകർന്നോരേ.
പരിമള മലരുളി ഇഹപര ജയമണി നബിയുടെ മധുകളോതുന്നേ.
പരിസുവനങ്ങൾ നരകവും ഒരു പൊരുത്തിൻ ശരവുകൾ വാഴ്ത്തുന്നേ. പരിമള മലരുളി ഇഹപര ജയമണി നബിയുടെ മധുകളോതുന്നേ. പരിസുവനങ്ങൾ നരകവും ഒരു പൊരുത്തിൻ ശരവുകൾ വാഴ്ത്തുന്നേ.
പരിപൂർണ്ണ ഖുദ്സിൽ നിന്നത് തങ്ങൾ വന്നത് വീശുന്നേ.
പരിസരം മലക്കും മുർസൽമാരും തേടുന്നേ.
ഗുരു നല്ല സ്നേഹ ഇരു നല്ല നാനൻ അവരോധ വിയോജിതമായി
സ്വന്തം പോലെ
ശീലരുടെ കനതിരു കനതരു മരതരു മരതരു യാസീൻ റസൂൽ. പങ്കജമേനിയിൽ മിസ്കൊളി വീശും നൂർ ജ്വലിക്കുന്നു.
കണ്ണുമുഖങ്ങൾ കണ്ടു ബദൽ താഴ്ത്തി ചിരിക്കുന്നു.
നവോമണ്ഡലങ്ങൾ കണ്ടാൽ നബി ത്വാഹ അബുൽ ബശീറോരെ. പൂമക്കൾ തവേശമായി പുകളത്തരുമ പുനവിവരവായി
പുന്നാരം പോത്തെങ്കിൻ
മധുവിൻ മധുമഴ പെയ്യുകയായി.
അവെല്ലാം മലരത്ത് മണിമ കനിമ പൊങ്കനിമ നനയുകയായി. നിലാവിൽ പുതുനിര തെളിയുകയായി. നബി മധുവിൽ മധു ഓതുകയായി.
കാണാൻ കാഴ്ചകൾ കാണുന്നേ കനവിൽ പിറവിയതിൽ തന്നെ. ത്വാഹവേ, മെഹമൂദരേ, തങ്കമായി തിളങ്ങിയിലയോ.
ചൊല്ലാലോ
മധുര മധുഹലകൾ മലരിൽ അടിമുഖങ്ങൾ പാടാലോ.
കൂടാലോ
ഉലകമൊഴുകുമൊരു മധുര ശഹറിടത്ത് കൂടാലോ. മറിയമൊഴുകിന് മധുരല കുളിരിന് മഹിതത് പാടാലോ. പൂമക്കൾ തവേശമായി പുകളത്തരുമ പുടവി വരവായി പുന്നാരം പൂത്തെങ്കിൻ മധുവിൻ മധുമഴ പെയ്യുകയായി.
മുല്ല മലരത്ത് മണിമ നബി കനിമ പൊങ്കനിമ നനയുകയായി. നിലാവിൽ പുതുനിര തെളിയുകയായി. നബി മധുവിൽ മധു ഓതുകയായി.
അകല മക്കത്തിക്കിലന്ന് ഹക്ക് പാടിട അണഞ്ഞ മുഖ്യര റസൂൽ ഹബീബിൻ കീർത്തി പാടിട പുകളുകൾ പാടി കൂടിടാ.
കീർത്തി പാടിടാം പുകളുകൾ പാടി കൂടിടാം. അകല മക്കളിക്കിലന്ന് ഹക്ക് പാടിടാൻ അണഞ്ഞ മുഖ്യര റസൂൽ ഹബീബിൻ കീർത്തി പാടിടാം പുകളുകൾ പാടി കൂടിടാം. കീർത്തി പാടിടാം പുകളുകൾ പാടി കൂടിടാം.
ഉത്തമ ദീനിൻ വെളിച്ചം ദിക്കുകൾ ജ്വലിച്ചല്ലോ, ഉമ്മത്തിൻ ശാന്തിയായി മുത്തൊളി റസൂലല്ലോ. ഉത്തമ
ദീനിൻ വെളിച്ചം ദിക്കുകൾ ജ്വലിച്ചല്ലോ, ഉമ്മത്തിൻ ശാന്തിയായി മുത്തൊളി റസൂലല്ലോ.
അത്തറിൻ സുഗന്ധമേറി ഹൂതിലാകെ കുളിർ പാറി പ്രഭചൊരിഞ്ഞല്ലോ, ഒളിയേകി തന്നല്ലോ.
അത്തറിൻ സുഗന്ധമേകി ഹൂതിലാകെ കുളിര് പാകി പ്രഭ ചൊരിഞ്ഞല്ലോ.
ഒളിയേകി തന്നല്ലോ. അഖില മക്കളിൽ ഹക്ക് പാടിടാനണഞ്ഞ മുഖ്യരം റസൂൽ ഹബീബിൻ കീർത്തി പാടിടാം, പുകളുകൾ പാടി കൂടിടാം, കീർത്തി പാടിടാം, പുകളുകൾ പാടി കൂടിടാം. ആ സെയ്തിൻ പ്രണയമായി ആർദ്രമാണു കൽബുകൾ
സന്നിധാനമാകുമി എന്തിനാണ് ലഹരികൾ? എട്ട് സ്വർഗദിക്കുകൾക്ക് രാജഭാവനെ മുഖത്ത് കണ്ടുണർന്നു ധന്യമായിടും. പിന്നെന്തിനാണ് നശ്വരായി വെപ്പിനായി ശാശ്വതങ്ങളെ
ഒടിഞ്ഞു നീചരായി കൊന്നു കൂട്ടരെ? എല്ലാം റബ്ബിൻ വിധിയറിഞ്ഞ് ചെയ്യണം, ദീനിൻ പാത പുൽകണം, സ്നേഹമാർക്ക് നൽകണം, ലഹരി മുക്തരാകണം, മനുഷ്യരും മനുഷ്യരും അതൊരു മക്കളാണ് നോക്കണം.
മൊത്തം പോലെ ഭവവൈരക ചിന്തകൾ പാടെ നാം വെടിയണം,
പാടെ നാം വെടിയണം. ഉന്നത ചിന്തയിലുണരൂ, ദുർഗുണ ഭിന്നതകൾ കൈവെടിയൂ.
പിന്നെ നിരാശകൾ ഒഴിവാക്കൂ, മൃതി മുന്നമിലീമാൻ പുണരൂ.
ഉന്നത ചിന്തയിലുണരൂ, ദുർഗുണ ഭിന്നതകൾ കൈവെടിയൂ.
പിന്നെ നിരാശകൾ ഒഴിവാക്കൂ, മൃതി മുന്നമിലീമാൻ പുണരൂ.
ഭൂമിയിൽ താഴ്മയിൽ നന്മന തന്നായിറയോ വാനിലെ വാസികൾ ഇടയിൽ വാഴ്ത്തും നമ്മെ. ഒരു ചിരി മതി സ്വർഗ പുരയുടെ വാതിൽ വിധി വിധി നീക്കി കാണാൻ. ഒരു കരിനെഞ്ചിൽ പൊടിമല നെഞ്ചിൽ നന്മകൾ അപ്പടിയെറിയാൻ. ഏറിക നന്നരകൾ കരിവാരിൽ ചില ചില മവിടെ കഴിയാൻ. പുഞ്ചിരിയിൽ വിഷം ചേർക്കാൻ നാമകം ശുദ്ധോദനകൾ വിസമ്മതം വീരിക്കുമതാ മഹാദേവം ഞാവുമില്ല. സേവനത്തിൻ പാതകളിൽ ബോധന പൂങ്കാവുകളിൽ നമ്മൾ പരിമള പൂവായാൽ, നന്മകൾ കായ്ക്കും മരമായാൽ, വഴികാട്ടുന്ന വിളക്കായാൽ
ലോകം വാഴ്ത്തും എക്കാലം.
പരമേമ തുടരേ വരവായി പ്രളയാകുലി മണ്ണിൽ. ദുസ്സഹ ജീവതലം കവരുകയാണിത് പ്രളയജലം.
ഇനിതാ പതിനാൽ വരും അവയും,
ഇനിതല പതിനാൽ വരും അവയും. പുലരികളിന് മണി ജലമണി മണി വാഴാൻ നീ മാത്രം പരമേ നിൻ ഗുണമാറ്റം. ജലനിർമ്മിതി നൽകിയ കൺമണി ഭാരം കാരണമാകാതെ പ്രകൃതിയെ ചൂഷണ ജനഭാവം
മാറ്റാതെ എങ്ങനെ നാം ഉണരും?
ചൂഷണ ജനവാദം മാറ്റാതെ എങ്ങനെ നാം ഉണരും?
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇരുകരവും നീട്ടി ഞാൻ പെരിയവനെ നിന്നോട് കരുണ തരാം യാചിച്ച് കേഴുകയാണേ. ഇരുകരവും നീട്ടി ഞാൻ പെരിയവനെ നിന്നോട് കരുണ തരാം യാചിച്ച് കേഴുകയാണേ. ഇഹ പരവും സൗഭാഗ്യം അരുളിടുന്ന റാഹിമേ, ഉരുകിടുമീ കൽഭകം കുളിർ ചൊരിയേണേ, ഉരുകിടുമീ കൽഭകം കുളിർ ചൊരിയേണേ. ഇരുകരവും നീട്ടി ഞാൻ പെരിയവനെ നിന്നോട് കരുണ തരാം യാചിച്ച് കേഴുകയാണേ. ബസ്മല തിരുവാക്യമോതും വബിക ഹംദിന്നാശ തേടും ബഹുമിക തലമിൽ പ്രതാപം ബദിറരൻ നബിയിൽ പ്രതാപം. ബസ്മല തിരുവാക്യമോതും ബബിക ഹംദിന്നാശ തേടും ബഹുമിക തലമിൽ പ്രതാപം ബദിറരൻ നബിയിൽ പ്രതാപം. അസ്ഹബും മഹിലാക്കയിൽ അബ്ദായി തുതി ഭംഗിയിൽ അനുദിനം ഗുണമെഴുതിടും അഖിലരിൽ ദുവ തുടരുമിൽ. പാടുമി താളത്തിൽ തുൽത്താളം ചേർത്ത് ഫത്തിഹ തോട്ടത്തിൽ കുളിമാനം കോർത്ത്, പാടുമി താളത്തിൽ തുൽത്താളം ചേർത്ത് ഫത്തിഹ തോട്ടത്തിൽ കുളിമാനം കോർത്ത്. സംപൂജ്യമേ ശുക്രന്റെ ഹംദിൻ അബ്ദതി മദ്ഹാദര പൂവധിപതി മഹ്മൂദ് മുത്തിൻ ചരിതമോദാ. സാഫല്യമേ തുടങ്ങാമൊരിഷ്കിൻ മഞ്ചരി.
ഒടുങ്ങാത്ത മധുരിത നേർച്ചരി ആനന്ദദഫിൻ വിരൽ ചേർക്കാം.
അഭിവാദ്യ പരിമളമഴയിൽ പൊഴിയുന്നത് ചേർന്നു നനഞ്ഞേ
അഭിമാനത്തോടെ സദസ്സിൻ നന്മകൾ നേരുകയായി.
അധികാരപ്പതിയതിലംല കാണുന്ന മജിൽസിൽ വെച്ച് അതപോടെ സലാത്ത് സലാമിന്നാദരവോതുകയാ നബിയാ റസൂലല്ലാ ഗുരുഹാദി നൂറുല്ലാ, നബിയാ റസൂലല്ലാ ഗുരുഹാദി നൂറുല്ലാ.
ആലം പടച്ചതന്നേ ആറു ദിനം കൊണ്ടല്ലേ,
അതിനും മുന്നേ തന്നെ നൂറേ മുഹമ്മദല്ലേ.
താരം കൂടി മിന്നട്ടെ
സൂര്യൻ ഒന്ന് കൊണ്ടല്ലേ. നൂറേ മുഹമ്മദ് നൂറേ മുഹമ്മദ് നൂറേ മുഹമ്മദ് നൂറേ മുഹമ്മദ്. സുബ്ഹാൻ നിലാവൊത്ത മുഞ്ചാണേ മധുമതി ചേലാണേ നിശാഗന്ധി തോൽക്കുന്ന അഴകതിരങ്കാണേ ആനന്ദ കണ്ണിന രണ്ടും സുറുമേ ചൊങ്കാണേ ആദരദൂതര പിറവേ ദർപ്പം തൂകും കിസയാണേ
താരകത്തളി ബദലൊളി വദനം എന്തൊരലങ്കാരം
താരിളപ്പൂവൊത്തൊരു ബദനിൽ കണ്ടു ചമത്കാരം അജബത് പൂണ്ടു അതിശയം കൊണ്ടു അത്ഭുത പിറവീതാ. നബി തബിതാക ഹബീബി നബി ദൗദൗമ തബീബി ആനന്ദ കണ്ണിന രണ്ടും സുർമേ ചൊങ്കാണേ
ആദരദൂതര പിറവ ദർപ്പം തൂകും കിസയാണേ.
ത്വാഹ അറിവിൻ
സ്നേഹ താരകമലരെ ഹൃദയമരതക പൊരുളേ
മൃതമാനസരാകിലും ഗുരുവരികിൽ ചെന്നാൽ മാഹുൽ ഹയാത്ത് കനിവായി നൽകും സയ്യിദാ, മാഹുൽ ഹയാത്ത് കനിവായി നൽകും സയ്യിദാ. ത്വാഹ
സ്നേഹ താരകമലരെ ഹൃദയമരതക പൊരുളേ
മൃതമാനസരാകിലും ഗുരുവരികിൽ ചെന്നാൽ മാഹുൽ ഹയാത്ത് കനിവായി നൽകും സയ്യിദാ, മാഹുൽ ഹയാത്ത് കനിവായി നൽകും സയ്യിദാ. നിലാവിതാ ചിരി തൂകുന്നേ അൽപ്പനൽ സ്നേഹത്തിൽ കൽപ്പകാദർശമായി കൽപ്പന പോലെ കൽപ്പകം കാവല.
ശരണം നമ്മളെ
എന്നാൽ പോലും ചിരിയ തരങ്ങളിൽ നിന്നൊഴിയില്ല, നിന്നാൽ പോലും നീരസമൊട്ടും വിരിയുകയില്ല.
ശിരസിന്മേലെ
വാഹകയായി ത്വാഹ നബി ഉലകമിലൊരു ഗുണസാരഥിയായി ലോലമതി ദൂരമാറിതിക ചെന്നാരേ ഹർഷ കുറിച്ച് പതിനാറ് സ്വർഗമതിലേറെ പോരിശകൾ കണ്ടാലേ കണ്ടു മനസ്സുകൾ കൊണ്ട് ഹരം രണ്ട് വാഴും നീതാട്ടീന താരകമായി നബി തന്നെ അധിക കനിവിൻ മഴയായി പൊഴിയും മോശമേഘം നൂറിതാരസൂ. ഒരു നാൾ ഹബീബ് തിങ്കൾ തരുണിലയിൽ ശരിത്ത് തരണം ഭൂമിടികൾ രണ്ടും തബാലം നടന്ന് ആ സദപാരാരുമന്നേ സർവാസം മകനെ, സദപാരാരുമന്നേ സർവാസം മകനെ, ശർവോ ഗുരു സവിധം രജ വന്നു വിളിത്തേ വന്നു വിളിത്തേ വന്നു വിളിത്തേ വന്നു വിളിത്തേ. ആ സ്വരമുഖരിതം ശ്രുതി പരിചിതം ജയമതിലുക താളങ്ങൾ, സ്വരമുഖരിതം ശ്രുതി പരിചിതം ജയമതിലുക താളങ്ങൾ, ജഗന്നാഥൻ അല്ലാവിന്റെ ജിതവഴി ഹിതമൊഴി ചോരുവതന്റെ സുഗന്നാഥനെല്ലാം നിന്റെ തജല്ലിയായ മുഹമ്മദിന്റെ പതിയാസുവര തലയായി മധുരലയമതിലുറയുവതാ സരിപനീത പരിസാരി നീല പാരിസാ സമാരംഭമായി സുഗന്ധപൂരിതമായി സ്വരഗംഗയൊഴുകി വരവായി ജഗങ്ങളുണരുകയായി ജനരാജൻ ഗുരുദൂതൻ
പരിഹായി ജനനമത് തരുളുകയായി
നബിനാഥൻ ജഗനാഥൻ
പുതുകാര പുകമഴയിൽ നനയുകയായി
പ്രപഞ്ചതനുഗണം അതിനക വനിതയാണങ്ങ പരിമള ഈശനരക പ്രബുദ്ധാധിപതി മുടിമതിമുഖ പരമിഗന്ധ ജഗതിശയമാ നായക ജയനായക തിരുമത ഗുരുയുവത ഹൃദയമതി പുകളാ പുകൾ നാഗവാസൻ കൃപാനന്ദദാസൻ കടവുൾ വിലാസൻ കാരുണ്യരാജ ഇളം പൈതലോടും മൃദുലം തരോടും വാത്സല്യമേകും യാഹ വരുമൊരു ഗുരു പദവിയും അരികിലെ ചെറുകുരുകൾ കളിച്ചിരിയുമയനവരണം സമായിൽ പാറക്കുന്ന കുടിയെ പിടിത്തവരെ സമാസൃഷ്ടി മനോഭാവം ഉലകിൽ കൊടുത്തുള്ള കലകൾ വെറുത്തുള്ള സമത സുഖത പ്രകൃത സമൃദ്ധ പ്രമുഖ പ്രകൃത പ്രകൃത അമൃത മൊഴി മലരേ ഹസൻ ഹുസൈൻ പൂവുള്ളിൽ മധു നിറച്ചൊരു മഴയായി കരയുന്ന തീമിന്നും തണൽ കൊടുത്തുള്ള മരമായി കീർത്തിച്ചരാചരേ ഉലകങ്ങളും നെയ്തുയതോസിതഹംസിന്റെ ചിന്തകൾ ഒഴിവതാ ഫർഹായനാഥനഗതിൻ ഫർഹാനം പാടിയഴകിൽ പരമാനന്ദ ഗീതനിശലിൽ ഇവർ പാടുമാഹ്ലാദത്തിൻ സ്നേഹനബി തന്നവദാനങ്ങൾ പൂർണ്ണ ഗുരുമോരിൽ, സ്നേഹനബി തന്നവദാനങ്ങൾ പൂർണ്ണ ഗുരുമോരിൽ.
സ്തുതിമഹാശര ഗുണമിവ നേതാ സ്തുതി തുറന്ന പദങ്ങൾ തരണികൾ കാണാം.
ഹക്കായ ദീപവും അവിടെ എക്കാല പാലകനവിടെ ജഗമിലണഞ്ഞല്ലോ.
ജയമിലണഞ്ഞല്ലോ ജഗമിലണഞ്ഞല്ലോ ജഗലുമറിഞ്ഞല്ലോ നബി ത്വാഹ ഗുരുനേതാ.
പൊരുളുകൾ അനഗമ പരിമളമൊഴുകി
സുഗന്ധമായി ഗന്ധവും നിറഞ്ഞിരതി ഗന്ധനായി വസന്തവും തിരതിരാടുക്കുമീ സുവർഗമാലേ റസൂൽ മുഖതാ ഗുരുനബി വലയുടെ വഴികളിൽ ഒരു ചെറുതിരി തെളിച്ചു വിരലുകൾ ഫർഹാ. മക്കത്തെ രാജാവിൻ മതിഹിന്റെ തീരത്ത് പരിലക്ഷം നിത്യസലാത്തുകൾ സീതകൾ പാടുന്നേ. താമരപ്പൂവിന്റെ ജനനത്തിൻ നേരത്ത് സുരസുന്ദരമാലകൾ പൈത്തുകൾ പാടിയുറങ്ങുന്നേ. കളിയഴകേ മധുമലരേ മർഹബ മർഹബ യാ നബിയേ. കടലിനെ താരമതേക്കണേ മണക്കിളികളും മേതെ പാടണേ കതിരൊളി വാനിലുദിക്കണേ മണിക്കുയിലുകൾ പഞ്ചമ പാടണേ. അണിയത്ത മലക്കുകൾ വന്നതാ മണിമുത്തിനെ വാഴ്ത്താൻ വന്നതാ. അണിയത്ത മലക്കുകൾ വന്നതാ മണിമുത്തിനെ വാഴ്ത്താൻ വന്നതാ. ഗുണമണിയേ നബിനിധിയേ മർഹബ മർഹബ യാ നബിയേ. മക്കത്തെ മക്കത്തെ രാജാവിൻ മതിഹിന്റെ തീരത്ത് പരിരക്ഷം നിത്യസലാത്തുകൾ ശീതകൾ പാടുന്നേ. താമരപ്പൂവിന്റെ ജനനത്തിൻ നേരത്ത് സുരസുന്ദരമാലകൾ പൈത്തുകൾ പാടിയുറങ്ങുന്നേ. നാളെയാ തൃക്കൈ ശോഭയിൽ കൂടാനായി ഹൗലിന്റെ ചാരയെത്തും കാരുണ്യം പെയ്തോര പൂമുഖത്തെ കാണാൻ കേഴുന്നിതാ. ഒരു നാളവർ അറബികൾ ആദരവായി നബിയേ തിരുഹിജറയിൽ ദുരിതത്തി മധുരിത താളമതാ. ഹദീശം അത്ഭുത പാടി കേട്ട് ലോകമിതാ പരിശുദ്ധ തേടി പല പല ഇടകളിലേറി ചെന്ന് അത് പുകൾ അത് പുകളാ. അവരുടെ കൈകളിലൂടെ ഏറെ നാട്ടിലെ ദഫുകൾ എത്തുന്നേ. വിൽപ്പന നാട്ടിലെ വിരലുകൾ അതിരു ദൈവികവാദം പുണരുന്നേ. ഇന്നീ പുതു പുതു തലമുറകൾ സുന്ദര സരസിൻ ഓർമ്മകളിൽ വന്നിയ ദഫിൻ ചരടുകളിൽ സ്നേഹം കോർത്ത പരിശുകളിൽ കോർത്ത് ചേർത്ത വരകോർത്ത കൈ വൈരനേറ്റ മന്ദഹാസമിനാലേ സൂഫി ചിന്തകൾ ഞാപിയാൽ പതിശാവിൽ മദതാ. കൽപ്പന ചൂടുകൾ ചൊടിച്ചൊടി മർമുകൾ അതുപടി വിരലുകൾ പിടയുകയാ. കൽപ്പന ചൂടുകൾ ചൊടിച്ചൊടി മർമുകൾ അതുപടി വിരലുകൾ പിടയുകയാ. ജനനത്തിൻ അത്ഭുതമേറെ കണ്ടവരാണേ ദൂത. ജഗന്നാഥൻ അവരുടെ മേലെ വർഷിച്ചു കനിവേറെ. ജമാലിയത്താൽ കമാലിയത്താൽ ജയകൊടിയാൽ ജഗനിറയാൽ സൊല്ലി സ്വലാത്താൽ സൊല്ലി സ്വലാമായി കൊല്ലും തമാമായി അലം നബിയേ സൊല്ലി സ്വലാത്താൽ സൊല്ലി സലാമായി കൊല്ലും തമാമായി അലം നബിയേ മദ്ഹിൻ നശീദാ ഹൃദയ സമേതാ ശരണ പാടാ ഇഹ പരം നേടാ.
മരുമക്ക മണലാരണ്യത്തിൽ നിലാവല തീർത്തൊരന്റെ പൊന്നിധിയേ, മാനസപ്പൂത്തേൻ കനിയേ, മഹിമപ്പൂത്തറവാട് ഹാഷിം കുടുംബമിൽ വന്നുദിച്ചോരമ്പിളിയേ, വാർമഴവിൽ നിന്നൊളിയേ, യാ റസൂലേ യാ സലാം യാ ഹബീബി വസലാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.